എൽഡിഎഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന്റെ കോതമംഗലം മണ്ഡലത്തിലെ പര്യടനം സമാപിച്ചു. മൂന്നാം ഘട്ട പര്യടനമാണ് ഇന്ന് നടന്നത്. എൽഡിഎഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന്റെ കോതമംഗലത്തെ മൂന്നാം ഘട്ട പര്യടനം തൃക്കാരിയൂർ തടത്തിക്കവലയിൽ നിന്നുമാണ് ആരംഭിച്ചത്. കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് ടോമി ജോസഫ് ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് പിണ്ടിമന, കോട്ടപ്പടി, നെല്ലിക്കുഴി പഞ്ചായത്തുകളിലെ വിവിധ കേന്ദ്രങ്ങളിലൂടെയായിരുന്നു പര്യടനം. കേന്ദ്ര സർക്കാരിന്റെ ഭരണഘടനാ വിരുദ്ധമായ പ്രവർത്തനങ്ങൾക്കെതിരെ പ്രതികരിക്കാൻ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് കഴിയുന്നില്ലെന്ന് ജോയ്സ് ജോർജ് പറഞ്ഞു. ഇടതുപക്ഷത്തിനാണ് കൃത്യതയും വ്യക്തതയുമുള്ള നിലപാട് സ്വീകരിക്കാൻ കഴിയുന്നത്. ഭരണഘടനയുടെയും മതന്യൂനപക്ഷങ്ങളുടെയും ദളിത് വിഭാഗത്തിന്റെയും സംരക്ഷണത്തിന് ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കേണ്ടതുണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കി.
ഇത്രത്തോളം ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള, ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന, നിയമപരമായി നാളെ ഭരണഘടനയെ തന്നെ അസ്ഥിരപ്പെടുത്താൻ സാധ്യതയുള്ള ഒരു നിയമം, പൗരത്വ ഭേദഗതി നിയമം ഇന്ത്യയുടെ പാർലമെന്റിൽ അവതരിപ്പിക്കുകയും പാസാക്കുകയും ചെയ്യുമ്പോഴോ പിന്നീട് അത് നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോഴോ ഒന്നും അതിനെതിരെ കൃത്യമായ ആശയ വ്യക്തതയോടുകൂടിയ നിലപാട് സ്വീകരിക്കാൻ രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട പ്രതിപക്ഷമായ കോൺഗ്രസിന് സാധിക്കുന്നില്ല. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് സാധിക്കുന്നില്ല. ഇത് അപകടകരമായ സാഹചര്യമാണ് സൃഷ്ടിക്കുന്നത്. അതിനെതിരെ കൃത്യതയും വ്യക്തതയുമാർന്ന നിലപാട് ഈ രാജ്യത്ത് സ്വീകരിക്കാൻ സാധിക്കുക ഇവിടെ ഇടതുപക്ഷത്തിനാണ്. ആ ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കാൻ, ഈ രാജ്യത്തിന്റെ ഭരണഘടനയ്ക്കെതിരായി ഉണ്ടാകുന്ന എല്ലാ നീക്കങ്ങൾക്കുമെതിരെ മതന്യൂനപക്ഷങ്ങൾക്കും ദളിതരെയും വേർതിരിച്ചു നിർത്തുകയും അവകാശങ്ങൾ നിഷേധിക്കുകയും ചെയ്യുന്ന നടപടികൾക്കെതിരെയുള്ള നിലപാട്, ഈ നാടിന്റെ നിലപാട്, നമ്മുടെ നിലപാട്, അത് ഉറക്കെ പറയാൻ, ഉറപ്പിച്ച് പറയാൻ, നിരന്തരമായി പറയാൻ, പാർലമെന്റിനകത്തും പുറത്തും പറയാൻ നിങ്ങളെല്ലാവരുടെയും പിന്തുണയുണ്ടാകണം.
സ്വീകരണ കേന്ദ്രങ്ങളിൽ ആന്റണി ജോൺ എംഎൽഎ, എസ് സതീഷ്, R Anilkumar, K A Joy, P K Rajesh, P T Benny, Paul Mundakkal, Manoj Gopi, Shaji Peechakkara, T P Thampan, Antony Pullan, baby Paulose, Sajan Ambat തുടങ്ങിയവർ പങ്കെടുത്തു. കോതമംഗലത്തെ പര്യടനത്തിന് ശേഷം മൂവാറ്റുപുഴയിലായിരുന്നു പര്യടനം. News desk, KCV news.